നമസ്കാരം. P V Anwar M L A വീണ്ടും ചില ഫോൺ കോളുകൾ മാധ്യമങ്ങൾക്ക് മുമ്പേ അവതരിപ്പിച്ചിരിക്കുന്നു. ചോദ്യം ചെയ്യുന്നത് ചില പോലീസ് ഉദ്യോഗസ്ഥരെ ആണെങ്കിലും അതുവഴി യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രി, അതായത് മുഖ്യമന്ത്രിയൊക്കെ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരാകുമോ pv anwar എന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം. ഉത്തരം മുട്ടുമോ ആഭ്യന്തരത്തിന്? എന്തായാലും ആഭ്യന്തരത്തിനെ പോലും പ്രതിസന്ധിയിലാക്കി പ്രതിരോധത്തിലാക്കി P V Anwar M L A മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള എക്സ്ക്ലൂസീവ് വാർത്തകൾ കൊടുക്കുന്നത് തുടരുകയാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ വീണ്ടും ഒരു തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നു. ചില പോലീസുകാർ നടത്തുന്നത് രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളാണെന്ന് ആരോപിച്ചാണ് ഇന്ന് P V Anwar M L A രംഗത്തെത്തിയിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെ എതിരെ തന്നെയാണ് ഇന്നും ആരോപണം ഉന്നയിച്ചത്. എ ഡി ജി പി ആയ അജിത് കുമാർ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കുറ്റവാളിയാണ് എന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും എം എൽ എ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പി ശശിയെയും A D G P M R Ajith കുമാറിനെയും മുഖ്യമന്ത്രി വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ് എന്നും അവർ ആ ചുമതല കൃത്യമായി ചെയ്തില്ല എന്നും pv anwar ആരോപിക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ ശബ്ദ രേഖ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻവറിന്റെ പ്രതികരണവും അതിനു പിന്നാലെ വീണ്ടും ചില ശബ്ദ സന്ദേശങ്ങൾ പുറത്തുവിടുന്ന നടപടിയും. പോലീസിനെതിരെ ഇനിയും തന്റെ പക്കൽ തെളിവുണ്ട് എന്നതാണ് എം എൽ എയുടെ അവകാശവാദം. പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസിന്റെ ഫോൺ കോൾ പുറത്തുവിട്ടത് ഗതികേട് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതിന് ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പോലീസിന്റെ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടാനാണ് താൻ ശ്രമിച്ചതെന്നും pv anwar പറയുന്നു. ഇത് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ മറ്റു വഴിയില്ല എന്നും എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് വൻ അഴിമതിയാണ് എന്നും എം എൽ എ ആരോപിച്ചു. സർക്കാരിനെയും പാർട്ടിയെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ചില പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ എ ഡി ജി പിയും പി ശശിയും ചെയ്തിട്ടില്ല. അജിത് കുമാർ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കുറ്റവാളിയാണ്. കൊന്നും കൊല്ലിച്ചും ശീലമുള്ള സംഘത്തോടാണ് ഏറ്റുമുട്ടുന്നത്. കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥർ കടത്തുകാരെ കടത്തിവിടുന്നുണ്ട്. എന്നിട്ട് പോലീസിന് വിവരം നൽകുന്നു. പിന്നീട് പിടിക്കുന്നതിൽ നിന്ന് സ്വർണം കവരുന്നു. ഇതാണ് രീതി. മുഖ്യമന്ത്രിയെ വിശ്വസ്തർ കുഴിയിൽ ചാടിക്കുകയാണ് എന്ന് ആരോപിക്കുകയാണ് ഇപ്പോൾ pv anwar. അജിത് കുമാറിന്റെ ഭാര്യയ്ക്ക് സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ വിടുന്നു. എന്നാൽ ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ അവർക്കെതിരെയും പറയാമെന്ന് അൻവർ പറയുന്നു. എന്തായാലും pv anwar ഇന്റെ തുടരെ തുടരെയുള്ള മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള വരവ് അത് പിണറായി സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള കാര്യമാണ്. പിണറായി സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ആഭ്യന്തരം വെറും നോക്കുകുത്തിയാണെന്നും മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ മണ്ടന്മാരാക്കിക്കൊണ്ട് പലരും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാനാണ് ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, P V Anvar M L A പറയുന്നത് പലരുടെയും ഫോൺ കോളുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് പി വി അൻവറിന് മാത്രം ഇത്രയും അധികം ഫോൺ കോളുകൾ ലഭ്യമാകുന്നത് എന്നുള്ളത് അടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും kerala ത്തിന്റെ ആഭ്യന്തരത്തെ ചോദ്യം ചെയ്യുന്ന, അതായത് ആഭ്യന്തരം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം ശക്തമാകുകയാണ്. P V Anvar M L A വീണ്ടും വീണ്ടും രംഗത്തേക്ക് എത്തുകയാണ്.